UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ ചിദംബരം ജി, സദസ്സിലുള്ള ബഹുമാന്യരായ നേതാക്കളെ, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ, ഒരു ദീർഘമായ പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയില്ല. വളരെ നന്നായി ഉമ്മൻചാണ്ടി സാർ ആരാണ് എന്ന് ജനഹൃദയങ്ങളിൽ അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. വളരെ വ്യത്യസ്തനായി എങ്ങനെയാണ് ഉമ്മൻചാണ്ടി മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് ഭിന്നനായി നിൽക്കുന്നത് എന്ന ചർച്ചയാണ് കേരളം മുഴുവൻ നടക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ, അനുഭവ പാഠങ്ങൾ പഠിക്കാൻ ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്താകണം? രാഷ്ട്രീയ പ്രവർത്തനം ജീവകാരുണ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സാമൂഹ്യ സേവനവും എല്ലാം ഒന്നു ചേർന്ന് തന്നെയാണ്. അതാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. അതിലെ ഒന്നിനെയും മാറ്റി നിർത്താൻ നമുക്ക് കഴിയില്ല. മറ്റുള്ളവൻ്റെ കണ്ണീര് തുടയ്ക്കാൻ, അവൻ്റെ സങ്കടങ്ങൾ മാറ്റാൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ പ്രയത്നമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് ഉമ്മൻചാണ്ടി നമ്മളോട് പറഞ്ഞത്. അതായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് നമ്മളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സമീപനങ്ങളിൽ സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിക്കണം. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. ഞാൻ എപ്പോഴും ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ പറയും, നിങ്ങളെ വിളിച്ച് രാത്രി ഉറക്കത്തിൽ ചോദിച്ചാലും നിങ്ങളുടെ വാർഡിൽ എത്ര ക്യാൻസർ രോഗികളുണ്ട് പറയാൻ പറ്റണം, എത്ര കിടപ്പ് രോഗികൾ, ശരീരം ചലനമറ്റ് കിടക്കുന്നവർ എത്ര പേരുണ്ട്, മാരകമായ രോഗം ബാധിച്ചവർ എത്ര പേരുണ്ട്, എത്ര പേരുണ്ട് ഭൂമിയില്ലാത്തവർ എത്ര പേരുണ്ട്, എത്ര പേരുണ്ട് ഭവനരഹിതരായിരിക്കുന്ന എത്ര പേരുണ്ട്. ഇത് ചോദിച്ചാൽ ഒരു ജനപ്രതിനിധി പറയാൻ കഴിയണം. ആ ജനപ്രതിനിധിയുടെ മനസ്സിൽ തന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഇതിന് പരിഹാരമുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ എല്ലാവരെയും സംഘടിപ്പിച്ച് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തണം. ആളുകളുടെ സങ്കടങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ, അവരെ ചേർത്ത് നിർത്തുമ്പോൾ, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും സാന്ത്വനം കൊണ്ടും അവരെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ് അവർ നമ്മളിലേക്ക് അടുക്കുന്നത്. നമ്മൾ അവരെ അന്വേഷിക്കാതെ അവരുടെ വിഷയങ്ങൾ അവരുടെ വീട്ടിലെ വിഷയങ്ങളാണ് എന്ന് ചിന്തിച്ച് പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ നമ്മുടെ ജോലി ഇതൊന്നുമല്ല, വേറെ ചിലതൊക്കെയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നടക്കുന്നത് കൊണ്ടാണ് ജനങ്ങളുമായിട്ടുള്ള ബന്ധം നമുക്കില്ലാതാവുന്നത്. ആ ജനകീയ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നമ്മുടെ പ്രസ്ഥാനത്തിന് സാധാരണക്കാരായ പാവങ്ങളായ ജനങ്ങളുമായിട്ടുള്ളൊരു ഹൃദയബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാഠമാണ്, പാഠപുസ്തകമാണ് ഉമ്മൻചാണ്ടി. അതിൽ നിന്ന് പാഠം പഠിച്ച് കൂടുതൽ ബന്ധം, കൂടുതൽ ആളുകളുമായി ബന്ധപ്പെടാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ നമുക്ക് ഉമ്മൻചാണ്ടിക്ക് നൽകാൻ പറ്റാവുന്ന ഏറ്റവും നല്ല ആദരവ് അതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ മുഖച്ഛായ മാറ്റി നമ്മുടെ താഴെ തട്ടിലുള്ള സാധാരണക്കാരുമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിനുള്ള പുതിയ നിർവചനം കൊടുക്കലായിരിക്കണം നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തിയാണ്. ആദ്യത്തെ അവാർഡ് നമുക്കെല്ലാം പ്രിയങ്കരനായ ഡോക്ടർ മൻമോഹൻ സിംഗിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനത്തെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും.